നമസ്കാരം, ഗസ്റ്റ് ടൈമിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ള വിശിഷ്ടാതിഥി ആതുര സേവന രംഗത്ത് കഴിഞ്ഞ 15 വർഷമായി ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള, ഒരുപാട് രോഗികൾക്ക് കൈത്താങ്ങും പ്രതീക്ഷയുമായിട്ടുള്ള ഡോക്ടർ പ്രവീണയാണ്. നമുക്ക് ഡോക്ടറെ സ്വാഗതം ചെയ്യാം. Doctor, welcome to Guest Time.
Thank you.
Doctor, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മേഖലകൾ വികസിച്ചിട്ടുണ്ട്. അതിലെടുത്ത് പറയേണ്ട ഒന്നാണ് നമ്മുടെ ഹോസ്പിറ്റൽ മേഖല. ട്രീറ്റ്മെൻറ്റിലായാലും എല്ലാത്തിലും സ്പെഷ്യലൈസേഷൻസ് ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വളരെ മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് വരെ ആയുർവേദത്തിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇപ്പം ഒരുപാട് ഡോക്ടേഴ്സ് ഞാൻ പറയണ എല്ലാ രോഗങ്ങളും ചികിത്സിക്കുന്നു പറയുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് 7 ദിവസം തുടങ്ങിയിട്ട് 21 ദിവസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടും. ഞാൻ ചികിത്സിക്കുന്ന ചില രോഗങ്ങളിൽ, ചിലത് അങ്ങനെയല്ല. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം ബ്രെയിൻ ട്യൂമർ, ഇപ്പം നമുക്ക് ഒരു 3 സെൻറ്റിമീറ്റർ ഒക്കെയുള്ള ബ്രെയിൻ ട്യൂമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു 2 സെൻറ്റിമീറ്റർ 1.6 ഒക്കെ ആവാൻ 7 ദിവസമേ വേണ്ടൂ. കോംപ്ലിക്കേഷൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ, കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ പോലും അത്രേ വേണ്ടൂ. കോംപ്ലിക്കേഷൻസ് ഇല്ലെങ്കിൽ ചിലപ്പോൾ 7 ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ 7 ഡേയ്സ് ഫസ്റ്റ് സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ വേണ്ടു. ഇപ്പം മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പകർന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഡേറ്റ് കൂടും. പക്ഷേ എന്നാലും ഈ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ വരുന്നതൊക്കെ നമുക്ക് 5 സെൻറ്റിമീറ്ററും പിന്നെ 4 സെൻറ്റിമീറ്ററും ഒക്കെ ഉള്ള ലംബ് ഉണ്ടാവുമല്ലോ ബ്രസ്റ്റിൽ ഉണ്ടാവുന്നത്. നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ 5 hours continuously ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. 7 ദിവസം കൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഹാർട്ടിൻ്റെ ഒരു ഇത് വേണമെങ്കിൽ അതിന് കുറച്ച് സമയമെടുക്കും. ഞാൻ ചികിത്സിക്കണ ഒരു സ്റ്റേജ് വെച്ച് ആളുടെ പേഷ്യൻസ് ആകുമ്പോൾ ചിലപ്പോൾ അത് സമയമെടുത്തെന്ന് വരും. അപ്പോൾ തന്നെ എപ്പിലെപ്സി ഉള്ള കുട്ടികൾക്കൊക്കെ ഒരാഴ്ചയൊക്കെ മതി റിവേഴ്സ് ആവാൻ വേണ്ടിയിട്ട്. മെൻ്റലി ഇൻ്റലിജൻ്റ്ലി ഡെഫിഷ്യൻസി ഉള്ള കുട്ടികളുണ്ടാവില്ലേ, അതൊക്കെ 6 മാസം തുടങ്ങിയിട്ട് 1 വർഷമൊക്കെ എടുക്കും. അതാണ് ഇവിടുത്തെ ചികിത്സ വരുന്നത്. പിന്നെ കണ്ണിൻ്റെ കുട്ടികളുണ്ടാവും, കണ്ണകലേക്ക് കാണാൻ പറ്റാത്ത കുട്ടികൾ, ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്ന കുട്ടികൾ, വിഷൻ ലോസ് ഉള്ള കുട്ടികൾ, ആംബ്ലിയോപ്പിയ, മയോപ്പിയ, എക്സ്ട്രീം മയോപ്പിയ ഒക്കെ വരുന്ന കുട്ടികളുണ്ടാവും. അതൊക്കെ ഒരുപാട് സമയമെടുക്കും. അങ്ങനെയൊക്കെയുള്ള കുട്ടികളിനെയൊക്കെ നമ്മൾ 7 ദിവസം തുടങ്ങിയിട്ട് 21 ദിവസം വരെ മതി മാക്സിമം ഈ രോഗങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട്. ഹാർട്ട് ഫെയിലിയറിനും ഇൻ്റലിജൻ്റ് ഡെഫിഷ്യൻ്റായ കുട്ടികൾക്ക് മാത്രമേ അധികം സമയം എടുക്കുന്നുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ നമ്മൾ വെറുതെ ഇതല്ല, റിപ്പോർട്ട്സിലും കിട്ടും നമുക്ക്. പിന്നെ എൻ്റെ എല്ലാ പേഷ്യൻസിനും നമ്മൾ സയൻറ്റിഫിക്കലി നമ്മളിത് റിവേഴ്സ് ആക്കിയോന്നേ ഞാൻ നോക്കുള്ളൂ. അല്ലാതെ കുട്ടി എന്ത് പറയുന്നു അല്ലെങ്കിൽ ആൾക്കാർ എന്ത് പറയണമെന്നൊന്നും എന്നെ സംബന്ധിച്ച് ബാധ്യതയല്ല. നമ്മൾ ശരിക്കും MRIയിലും പെറ്റ് സ്കാനിലൊക്കെ എന്താ റിസൾട്ട് വരുന്നത്, എക്കോയിൽ ECGയിലൊക്കെ എങ്ങനെയാണ് റിസൾട്ട് വരുന്നത്, അത് മാത്രമേ ഞാൻ എടുക്കുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അല്ല, ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ കണ്ണടയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുക, ഇപ്പോൾ കോവിഡ് ടൈമൊക്കെ ആയപ്പോൾ ഒരുപാട് കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സസൊക്കെ ആയിരുന്നു യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണിന് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് അലോപ്പതി എടുക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ കുറച്ച് സമയം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. പക്ഷെ അത് പിന്നെ അങ്ങനെയുള്ളൊരു അവസ്ഥ നമുക്ക് ഇവിടെ ഇല്ല. അപ്പോൾ എന്തിനാണ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് വരേണ്ട കാര്യം?
അതായത് ഇപ്പോൾ നമുക്കൊരു കുട്ടിക്കൊക്കെ ലാസിക്കൊക്കെ ചെയ്യണമെങ്കിൽ 15 വയസ്സൊക്കെ കഴിയണം. പക്ഷേ ചില കുട്ടികൾക്ക് എന്താ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷൻ ലോസ് ഉണ്ടാവും. അതായത് നമുക്ക് ആ 6 മീറ്റേഴ്സിൽ സ്നെല്ലൻ ചാർട്ട് വായിക്കുന്നതിന് പകരം കണ്ണട വെച്ചിട്ടും അവർക്ക് 5 മീറ്ററിലോ അല്ലെങ്കിൽ 4 മീറ്ററിലോ ഒക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അവർക്കത് തിരിച്ച് അതിപ്പോൾ ലാസിക് ചെയ്യുകയാണെങ്കിലും അവർക്ക് ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ പറ്റുള്ളൂ. 6 മീറ്റേഴ്സിൽ അവർക്ക് വായിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടുത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ ആയുർവേദത്തിൽ ഇഷ്ടംപോലെ തർപ്പണം അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചികിത്സകളുണ്ട്. പക്ഷെ അത് കുറേ വർഷം എടുക്കും. നമുക്കെന്താ ഈ കുട്ടികൾക്ക് കാരണം ഇവർ തീരെ കണ്ണട വെക്കില്ല. അപ്പോൾ കൂടുതൽ കൂടുതൽ വിഷനിൽ പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണ് ഇവർക്ക്. പക്ഷെ നമ്മുടെ ചികിത്സയിൽ, എൻ്റെ ചികിത്സയിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 days മതി. ഒരു 90% കുട്ടികൾ 7 days കൊണ്ട് ഓക്കെ ആവും. അതായത് കണ്ണട അവർക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അവരുടെ പവർ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ചിലർ എക്സ്ട്രീം മയോപ്പി ആയിട്ടൊക്കെ വരും പേഷ്യൻസ്, -15 വരുന്ന പേഷ്യൻസ് ഉണ്ട്. ആ -15 പറയുന്നതിനേക്കാളും കൂടുതൽ സങ്കടം എന്ന് വെച്ചാൽ ഈ കണ്ണാട വെച്ചിട്ട് ഇവർക്ക് 1 മീറ്ററിൽ പോലും നിന്നിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ കണ്ണാട വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് 6 മീറ്ററിൽ സ്നെല്ലൻ ചാർട്ടിൽ വായിക്കാൻ പറ്റണം. അപ്പോൾ വിഷൻ ലോസ് ഇല്ലാത്ത കുട്ടികളാണ്. പക്ഷെ എൻ്റെ അടുത്ത് വരെ അങ്ങനത്തെ കുട്ടികളാണ്. അതിനൊന്നും ഒരു സ്ഥലത്തും ചികിത്സയില്ല. വിഷൻ ലോസ് വന്ന ചികിത്സയില്ല. പിന്നെ അസ്റ്റിഗ്മാറ്റിസിനൊക്കെ നമ്മൾ സർജറി തന്നെ നിവർത്തിയുള്ളൂ, പക്ഷെ അത് ശരിയാവും. പിന്നെ ആംബ്ലിയോപ്പിയ, അത് നെർവസ് ഡിസോർഡറാണ് കണ്ണിൻ്റെ, അതെല്ലാം റിവേഴ്സ് ആവും. അതിനൊക്കെ ഈ 7 to 14 maximum. അപ്പോൾ അസ്റ്റിഗ്മാറ്റിസം ഇതൊക്കെ മാറാൻ 7 ദിവസമേ മിക്ക കുട്ടികൾക്കും വേണ്ടു. ഇപ്പോൾ എക്സ്ട്രീം മയോപ്പിയ ആണെങ്കിൽ പോലും 7 days മതി. പക്ഷേ ചിലർക്ക് മാത്രം, വളരെ അപൂർവ ആൾക്കാർക്ക് 14 ദിവസം വേണ്ടു. അവർക്ക് ഫുൾ നോർമലായിരിക്കും. അതായത് കണ്ണട വേണ്ട എന്നുള്ള പോലെ അവർ റിവേഴ്സ് ആവും. അതാണ് ഇതിലത്തെ ഒരു അത്ഭുതം.
ഇപ്പോൾ ഡോക്ടർ കണ്ണിൻ്റെ കാര്യം പറഞ്ഞത് കുറച്ചെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതൊക്കെയാണ്. പക്ഷെ നമ്മൾ ക്യാൻസർ, ബ്രെയിൻ ട്യൂമർ എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷനിലേക്കാണ് എപ്പോഴും പോകുന്നത്. അതാണ് കുറച്ചുകൂടി എഫക്റ്റീവായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റാണ് കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്ക് മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് ആയുർവേദത്തിൽ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ ഡോക്ടർക്ക് പറ്റുന്നുണ്ടോ?
പറ്റുന്നുണ്ട്. എനിക്ക് ഒരുപാട് പേഷ്യൻസ് റിസൾട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ ബ്രെയിൻ ട്യൂമർ, ഇപ്പോൾ വെസ്റ്റിബുലർ ഷെനോമ, അതായത് നമുക്ക് ചെവിയുടെ ബ്രെയിനിൻ്റെ ഉള്ളിൽ വരുന്ന നമുക്ക് ചെവി കേൾക്കില്ല. അതുപോലെ തന്നെ ന്യൂറോ ഫൈബ്രോമാറ്റോസിസ് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് നമുക്ക് ഒപ്റ്റിക് അയാസ്മയിലാണ്, ചെറിയ കുട്ടിക്കാണ് അങ്ങനത്തെ പേഷ്യൻസ്. അത് ഇതിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 7 ദിവസം മതി. ഇതുവരെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇങ്ങനത്തെ പേഷ്യൻസ് നമ്മൾ ഒരിക്കലും വെച്ചിരിക്കാൻ പാടില്ല. പ്രധാന ആയുർവേദത്തിലെ പ്രശ്നം നമ്മൾ ചികിത്സിച്ചിട്ട് കുറേ കഴിയുമ്പോൾ റിസൾട്ട് ഉണ്ടാവും. പക്ഷേ അപ്പോഴേക്കും ഇത് എല്ലായിടത്തും പടർന്നു കഴിഞ്ഞാൽ ആ ഡോക്ടറാണ് അവർക്ക് റെസ്പോൺസിബിൾ ആവുന്നത്. അതുകൊണ്ടാണ് എല്ലാ രോഗികളും സർജറി ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് അതിൻ്റെ റൂട്ട് ഇല്ലാണ്ടാക്കാൻ നോക്കുന്നത്. പക്ഷേ ഇത് എനിക്ക് മാക്സിമം വരുന്നത് 7 ദിവസമേ വരുള്ളൂ. ഇപ്പോൾ ഒരു ബ്രെയിൻ ട്യൂമർ നമ്മൾ സർജറി ചെയ്ത് മാറ്റി, ഇതിലെ വേറൊരു പോസിറ്റീവ് സൈഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബ്രെയിൻ ട്യൂമർ എടുത്ത് മാറ്റിയെന്ന് വിചാരിച്ചോ, പക്ഷേ ആ ആൾക്ക് ഇപ്പോൾ പെറ്റിറ്ററി അഡിനോമ, മാക്രോ അഡിനോമ ഉള്ളൊരു പേഷ്യൻറ്റ്, ഒപ്റ്റിക് അയാസ്മ, അതായത് കണ്ണിൻ്റെ നെർവസ് സിസ്റ്റത്തിൽ അമർന്ന് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു, കൈയൊന്നും ഇങ്ങനെ ആവണില്ല, അങ്ങനെയൊക്കെയുള്ള പേഷ്യൻസ് അവിടെ വന്നിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും സർജറി ചെയ്തു എന്ന് വെച്ചിട്ട്, റിമൂവ് ചെയ്തു എന്ന് വെച്ചിട്ട് അത് റിവേഴ്സ് ആവില്ല, വിഷൻ തിരിച്ചു കിട്ടില്ല. അതുപോലെ ചെവി, ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു രോഗം, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുള്ള ട്യൂമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഈ നെർവ് സെൻസസ് ഒന്നും തിരിച്ചു കിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ട്യൂമറിൻ്റെ സൈസ് കുറയും. ഇപ്പോൾ 3 സെൻറ്റിമീറ്റർ ഒക്കെ ഉള്ളതെന്ന് വെച്ചാൽ 1.6 ഒക്കെ ആയിട്ട് കുറയും. ഇപ്പോൾ സർജറി ചെയ്താലും 1.6 ഒക്കെ തന്നെ ആവുള്ളൂ. അങ്ങനെ ഫുള്ള് എടുത്ത് മാറ്റിയൊന്നും കളയില്ല. കാരണം അടിയിലുള്ള ന്യൂറോൺസിനൊക്കെ നഷ്ടം ദോഷം സംഭവിക്കുന്നതുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ട് എടുത്ത് മാറ്റില്ല. എൻ്റെ ചികിത്സ അത് ഫുള്ള് കാണാണ്ടായി പോകും. പക്ഷേ 7 ദിവസം കൊണ്ട് തന്നെ ഫുൾ റിവേഴ്സ് ആവും ഈ പേഷ്യൻ്റ്. അത് റിവേഴ്സ് ആവാന്ന് പറഞ്ഞാൽ ചെവി കേൾക്കാത്ത ആൾക്കാർ ഫുൾ നോർമൽ ഹിയറിങ് ശരിയാവും. അതുപോലെ തന്നെ ഐയും ഫുൾ നോർമലാവും. പിന്നെ അവർക്ക് ചിലപ്പോൾ അത് മാത്രമല്ല, ട്രൈജമിനൽ നെർവ്സ് ഉണ്ട്, വേഗസ് നെർവ്സ് ഉണ്ട്, ഇതിലൊക്കെ അമരും, പല സ്ഥലങ്ങളിൽ ഇത് അമരും. അവിടെയൊക്കെ ഇപ്പോൾ ചില ഒരു പേഷ്യൻ്റ് എങ്ങനെ വെച്ചാൽ 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഇവർ മൂത്രം വയ്ക്കാൻ പോകും. അതൊക്കെ എങ്ങനെയാണ്? പിന്നെ ഭയങ്കര ചെവി വേദനയായിരിക്കും, ഭയങ്കര ടിനിറ്റസ്, ഭയങ്കര ശബ്ദം അങ്ങനെ ഉണ്ടാവും, തലവേദനയായിരിക്കും, സഹിക്കാൻ പറ്റാത്ത തലവേദനയായിരിക്കും, സ്വഭാവത്തിലൊക്കെ ഭയങ്കര ഒരു പ്രത്യേകത ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് 7 ദിവസം കൊണ്ട് ഫസ്റ്റ് ദിവസം തന്നെ വേദന കുറയുമെന്ന് പറഞ്ഞാൽ തന്നെ, ഇപ്പം സർജറി ചെയ്തിട്ട് നമുക്ക് 7 ദിവസം കൊണ്ട് ചിലപ്പോൾ അവർക്ക് റെസ്റ്റൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് പിന്നെ റെസ്റ്റ് എടുക്കേണ്ടി വരും. ഇത് അതുപോലും വേണ്ട. ഞാൻ പറയും 7 ദിവസം കഴിഞ്ഞ് ഒരു ഫുൾ സെൻസർ റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ ഞാൻ പറയും MRI എടുത്തോളാൻ പറയും. അത് എൻ്റെ പറഞ്ഞ ഡോക്ടറെ അടുത്തൊന്നല്ല കേട്ടോ, അവരുടെ ഡോക്ടറെ അടുത്ത് അവരുടെ നാട്ടിൽ പോയിട്ട് അവരെടുക്കണു, അവർ റിപ്പോർട്ടൊക്കെ അയച്ചു തരണം. അത് ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും, ചിലപ്പോൾ ചെയ്യില്ല. അത് ഓരോ രോഗികളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ചില രോഗികൾ സമ്മതിക്കില്ല, ചിലർ സമ്മതിക്കും. അപ്പോൾ ബ്രെയിൻ ട്യൂമറും ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് എന്നൊക്കെ ഉണ്ടല്ലോ. ഫസ്റ്റും സെക്കൻഡൊക്കെ ആകുമ്പോഴേക്കൊക്കെ 7 ദിവസമൊക്കെ ധാരാളം മതി നമുക്ക്. അത് പെറ്റ് സ്കാൻ എടുത്തിട്ട് മറ്റുള്ള ഭാഗത്തേക്ക്, ഇപ്പോൾ മെറ്റാസ്റ്റാറ്റിക് സ്റ്റേജിൻ്റെയാണ് ഞാൻ 21 ദിവസമൊക്കെ പറയുന്നത്. അതെങ്ങനെയാ വെച്ചാൽ മറ്റുള്ള ഭാഗത്തേക്ക് പകർന്നുണ്ടാവും. ഇപ്പോൾ നമുക്കൊരു ബ്രസ്റ്റിൽ വന്നിട്ടുള്ളത് തന്നെ ആക്സിലയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള ഓർഗൻസിൽ പകർന്നുണ്ടാവും, അതിന് സമയമെടുക്കും. പക്ഷെ ഇതിനൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു പേഷ്യൻറ്റിന് കണ്ടിന്യൂസ് 7 hours, 7 days എന്നൊക്കെ പറഞ്ഞാൽ ഒരു കണ്ടിന്യൂസ് 7 hours ഞാൻ പറയുന്ന കൺട്രോളിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കാൻ പറഞ്ഞാൽ കുട്ടിയാണെങ്കിലും ശരി വലിയവരാണെങ്കിലും ചെയ്യും, അത് റിവേഴ്സ് ആവും. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഇരുന്നാൽ അത് ശരിയാവില്ല. 7 മണിക്കൂറിൽ ഇരുന്നാൽ ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് അതിൻ്റെ ചേഞ്ചസ് കാണാൻ പറ്റും. അതാ ഇവിടുത്തെ പ്രത്യേകത.
ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് വൈകിക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ ഡോക്ടറിൻ്റെ തന്നെ ഒരു റിവ്യൂവിൽ ഞാൻ കണ്ടു, ഒരു ലേഡി ഒരു പരാതിയായിട്ട് ഒരു വിഷമം പറയുന്നതായിട്ട്, ബ്ലോക്കുള്ള പേഷ്യൻസിനെ, ഹാർട്ട് ഫെയിലിയേഴ്സ് പേഷ്യൻസിനെ, റിപ്പോർട്ടുള്ളവരെ ഇവരൊക്കെ മാത്രമേ ഡോക്ടർ ചികിത്സിക്കൂ എന്നുള്ളത്.
എന്താ അത്?
അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ രോഗികളും വിളിക്കും, എന്നെ പലരും ചീത്ത പറയാറുണ്ട്, ഫോണിൽ വിളിച്ചിട്ട് ചീത്ത പറയും. എത്രയും വലിയ ഡോക്ടേഴ്സ് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എന്താ ഞങ്ങൾ അങ്ങനെ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയും. അതെന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 60 വയസ്സിന് താഴെയുള്ള ആൾക്കാർ ഈ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ 90% പേഷ്യൻസിനും കൊളസ്ട്രോൾ, അതായത് LDL ലിപ്പിഡ് പ്രൊഫൈലിൽ കൊളസ്ട്രോൾ കൂടി നിന്നിട്ട് LDL അല്ലെങ്കിൽ TGO കൂടി നിന്നിട്ടായിരിക്കും മിക്ക ആൾക്കും പ്രശ്നം ഉണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ അത്രമാത്രം വലിയ സ്മോക്കറോ അത്രയ്ക്ക് ഭയങ്കര ഷുഗർ പേഷ്യൻ്റൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒക്കെ ഇതാണ് ഉണ്ടാവുക. അപ്പോൾ ഈ 60 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് നമ്മൾ വെറുതെ അവരുടെ അലോപ്പതി മരുന്ന് കഴിച്ചാൽ തന്നെ ഇത് മാറിപ്പൊക്കോളും. എന്നിട്ട് അവർ എക്സസൈസ് ചെയ്യുക, ഭക്ഷണം നിയന്ത്രിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി ശരിക്കും, നമ്മൾ ചികിത്സിക്കേണ്ട ആവശ്യമില്ല. പിന്നെ 60, ഇപ്പം ആ ലേഡി എന്ന് പറഞ്ഞാൽ 60 വയസ്സിന് മുകളിലുള്ള സ്ത്രീയാണ്. അവരെന്നോട് ലണ്ടനിൽ നിന്ന് വിളിച്ചിട്ട് എന്നോട് ഇത് ചികിത്സിക്കാൻ പറയും. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, 60 വയസ്സിന് മുകളിൽ 65 വയസ്സുള്ള ഒരാൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തിറോസ്ക്ലോറിസിസ്, അതായത് നമ്മൾ വയസ്സായി 65 വയസ്സുള്ള ഒരാളോട് നമ്മൾ 40 വയസ്സുള്ള ഒരാളുടെ പോലെ പെരുമാറാൻ പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ 65 വയസ്സിലുണ്ടാവേണ്ട ബ്ലോക്കാണ് അത്. പക്ഷെ അത് ഞാൻ ചികിത്സിച്ചാൽ മാറില്ല, കാരണം അതൊരു സിമൻറ്റ് പോലെയാണ്. നമ്മൾ പലപ്പോഴും കണ്ടില്ല, അത് ചികിത്സിച്ച് മാറി ഇത് ചികിത്സിച്ച് മാറി വെറുതെ പറയുന്നതാണ്. അത് നമുക്ക് കൊളാട്രൽസ് ഉണ്ടാക്കാം, ആയുർവേദത്തിൽ വേണമെങ്കിൽ കൊളാട്രൽസ് ഉണ്ടാക്കി കൊടുക്കാം, ബൈപ്പാസ് ചെയ്ത പോലെ വേറൊരു വഴി ഇട്ട് കൊടുക്കാന്നല്ല, ഒരിക്കലും ആ ബ്ലോക്ക് മാറില്ല. പിന്നെ ഞാൻ അങ്ങനെ രോഗിയോട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ അത് എനിക്ക് ഇഷ്ടമല്ല. വേറൊന്ന് ഞാൻ പറഞ്ഞു, അവർ CCUലൊക്കെ അഡ്മിറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്തായാലും എനിക്ക് എക്കോ റിപ്പോർട്ട് ECG റിപ്പോർട്ടിലാണ് ഞാൻ പറയില്ല. എനിക്ക് ആ റിസൾട്ട് കാണാതെ ഞാൻ ഒരിക്കലും ഒരു രോഗിനെ നോക്കില്ല. പുതിയ റിപ്പോർട്ട് എന്തായാലും വേണം, കാരണം നമുക്ക് അറിയില്ലല്ലോ. ഹാർട്ട് ഫെയിലിയറാ ചികിത്സിക്കണമെന്ന് പറഞ്ഞു എന്നല്ലേ പറയുന്നത്. ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഞാൻ ചികിത്സിക്കുക dilated cardiomyopathy, hypertrophied obstructive cardiomyopathy, hypertrophied cardiomyopathy, PAH, പിന്നെ ഹാർട്ട് ഫെയിലിയർ, അതുപോലെ അറ്റാക്ക് വന്നിട്ട് ഹാർട്ട് ഫെയിലിയർ ആവണത്, ഇതൊക്കെ കാരണം നമുക്ക് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവും. അതായത് ഹാർട്ടിൻ്റെ പമ്പിങ് കുറയും. അപ്പോൾ ഹാർട്ട് ഒരു ബോള് പോലെയായിരിക്കും. DCM എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർട്ട് ഫെയിലിയർ എന്നൊക്കെ പറഞ്ഞാൽ ഹാർട്ട് ഒരു ഗ്ലോബ് പോലെയാവും, ആ ഷേപ്പൊക്കെ പോയിണ്ടാവും. അപ്പോൾ ഞാൻ ചികിത്സിക്കുമ്പോൾ അതിനാദ്യം ഷേപ്പ് ഉണ്ടാക്കി സൈസ് കുറച്ച് ശക്തിപ്പെടുത്തുക ചെയ്യുക. ഇപ്പം HOCM HCM എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ HOCM patients ആണെങ്കിൽ നമ്മൾ ഈ ബ്ലഡ് പുറത്തേക്ക് നമ്മുടെ ശരീരത്തിന് എല്ലാ ഭാഗത്തേക്കും എത്തിക്കുമല്ലോ, ആ വഴിയിൽ അടവ് വന്നിട്ടുണ്ടാവുക, അത് സ്ട്രോക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഡോക്ടർമാർ അതിന് ഒന്നും നിവൃത്തിയില്ല. അങ്ങനെയുള്ള പേഷ്യൻസൊക്കെയാണ് എൻ്റെ അടുത്ത് സമീപിക്കുക. കാരണം വേറൊരു നല്ല വഴിയാണെങ്കിൽ അവിടേക്ക് പോകാമല്ലോ നമ്മൾ പറയുക, ആ നിവൃത്തിയില്ലാണ്ട് നമ്മൾ എൻ്റെ അടുത്തേക്ക് വരിക. അപ്പോൾ ആ തിക്നെസ് നിൽക്കണത് അസിമെട്രിക്കലായിട്ട് തിക്നെസ് വരിക IVSൽ, ആ തിക്നെസ് എനിക്ക് കുറയ്ക്കാൻ പറ്റും. ഒന്ന് രണ്ട് സെറ്റ് കൊണ്ട് തന്നെ മിക്ക ചിലവർ ഒരുപാട് HOCM ഭയങ്കര റിസൾട്ട് എനിക്ക് ആ തിക്നെസ് നന്നായിട്ട് കുറയും, ഒബ്സ്ട്രക്ഷൻ നന്നായിട്ട് കുറച്ച് കൊടുക്കാൻ പറ്റും. അതുകൂടാതെ അത് കഴിഞ്ഞിട്ട് HCM ആവും അത്, അതായത് ആ തിക്നെസ്സിൽ ഒബ്സ്ട്രക്ഷൻ ഇല്ലാതെ മാത്രമായിട്ടുള്ള ഒരവസ്ഥ വരും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലുള്ള ECG, നമ്മൾ ECG എടുക്കുമ്പോൾ പോലും നോർമലാക്കി കൊടുക്കും ഞാൻ. എന്നാൽ മാത്രമേ ആ രോഗം മാറി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പം അലോപ്പതിയിലാണ്, ഇപ്പം നിങ്ങൾ ചോദിച്ചില്ല അലോപ്പതിയിലൊക്കെ ചികിത്സയില്ലേന്ന്. ഹാർട്ട് മാറ്റി വയ്ക്കുക, ICD വെക്കുക എന്നല്ലാണ്ട് വേറെ ചികിത്സ ഇല്ല ഹാർട്ട് ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അവരെ മാത്രം എടുക്കുള്ളൂ എന്ന് പറയാൻ കാരണം. പിന്നെ PH ഉള്ള പേഷ്യൻസ് ഹാർട്ടും ലങ്സും മാറ്റി വെക്കണം. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് ഒന്നാമത് ഹാർട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ 10-21 ലക്ഷം രൂപ വേണം ICD, അല്ലെങ്കിൽ 7 ലക്ഷം രൂപ, അത്രയ്ക്കൊന്നും ചിലവാവണില്ലല്ലോ. പിന്നെ മിക്ക ആൾക്കും നമുക്ക് റിസൾട്ട്, ഇപ്പോൾ എൻ്റെ അടുത്ത് PH ഒക്കെ ഉള്ള പേഷ്യൻസ് വരെ ഹാർട്ട് ഫെയിലിയറും കൂടി ആയിട്ടാണ്. അത് ബൈവെൻട്രിക്കുലർ ഫെയിലിയർ ഉണ്ടാവും മിക്ക ആൾക്കും, റൈറ്റ് വന്ന് ലെഫ്റ്റും കൂടി ഫെയിലിയർ ആയിട്ട് ലിവർ ഫംഗ്ഷനൊക്കെ അബ്നോർമലായിട്ടേ വരിക പേഷ്യൻസും.
അപ്പോൾ അവരൊക്കെയാണ് നമ്മൾ റിവേഴ്സ് ആക്കുമ്പോൾ നമ്മൾ ഈ ഇല്ലാത്ത രോഗത്തിന് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ചികിത്സിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് പറഞ്ഞപ്പോൾ അവർക്ക് എന്നോട് ദേഷ്യം വന്നതാണ്.
ഇപ്പോൾ ഡോക്ടർ ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു സംശയം കൂടിയുണ്ട്. നമ്മുടെ ഇപ്പോൾ എല്ലാ ട്രീറ്റ്മെൻറ്റും അത്യാവശ്യം നല്ല രീതിക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ആൾക്കാരെ സഹായിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു സോഷ്യൽ സർവീസ് ഡോക്ടറിൻ്റെ സൈഡിൽ നിന്നുണ്ടോ?
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അത് നിർത്തി ഞാൻ. കാരണം എന്താ വെച്ചപ്പോൾ അതിൻ്റെ ഒരു ഇൻസിഡൻസ് ഞാൻ പറഞ്ഞു തരാം. അതായത് ഒരു കുഞ്ഞു കുട്ടി, 1.5 വയസ്സുള്ള ഒരു കുട്ടീനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ആ കുട്ടിക്ക് റൂഡിമെൻ്ററി ഹാർട്ടാണ്, ഹൈപ്പോപ്ലാസ്റ്റിക് ആണ്, എല്ലാ മസിൽസും ഡെവലപ്പ് ആയിട്ടില്ല, എല്ലാ 2 VSD ഒരു ASD, പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാൾവുകളൊക്കെ റൂഡിമെൻ്ററി ആണ്. അപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ്. ആ കുട്ടി മരിച്ചു പോകുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. കുട്ടീനെ ഞാൻ ചികിത്സിക്കും, പക്ഷേ ഇവർക്ക് സാമ്പത്തികമായിട്ട് തീരെ ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ ആകുമ്പോൾ കുറേ നാളും ചികിത്സിക്കണം ഇങ്ങനത്തെ രോഗമൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഞാൻ ചികിത്സിച്ച് ചികിത്സിച്ച് 7 വർഷത്തോളം ചികിത്സിച്ചു. അതായത് കുട്ടിക്ക് 10 വയസ്സ്, 7-8 വർഷം ചികിത്സിച്ചു. 10 വയസ്സായപ്പോൾ നമ്മളൊക്കെ എടുത്തു, ഇടയിലൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്, ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. 10 വയസ്സായപ്പോൾ എടുത്ത എക്കോല് ASD വെച്ചു, ബാക്കി VSD ഒക്കെ അടഞ്ഞു, ഹൈപ്പോപ്ലാസ്റ്റിക് ആയിട്ടുള്ള ഹാർട്ടും ഫുൾ നോർമൽ ഹാർട്ടായി, എല്ലാ വാൾസും വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കംപ്ലൈൻറ്റും കുട്ടിക്കില്ല. പക്ഷേ ആ കുട്ടി റൈറ്റ് ടു ലെഫ്റ്റ് ഷണ്ട്, അതായത് അശുദ്ധ രക്തമാണ് ശുദ്ധരക്തമായിട്ട് മിക്സ് ആവണത്. അപ്പോൾ ആ കുട്ടിക്ക് ചെറുതായിട്ട് നീലനിറമല്ല ഉണ്ടെന്നല്ലാതെ വേറെ ഒരു കുഴപ്പം ആ കുട്ടിക്കില്ല. ചെറുതായിട്ട് കൈമളൊക്കെ ക്ലബ് അങ്ങനത്തെ അല്ലാതെ ഈ എക്കോ എടുത്ത് നോക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു യൂട്യൂബർ ഇങ്ങനെ എൻ്റെ ചികിത്സേനൊക്കെ പറ്റിയിട്ട് ഡോക്ടറെ പറ്റിയിട്ട് ഫീച്ചർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ടെസ്റ്റിമോണിയൽസ് തരുമെന്ന് ചോദിച്ചു. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല, രോഗികളെ ഡിപ്പെൻഡ് ചെയ്യുക, ഒബ്ലിഗേഷൻ ഉണ്ടാവും, പിന്നെ അത് അവരെ വിറ്റ് പൈസ ആക്കണ പോലെ, അതെനിക്കത് ഇഷ്ടമല്ല. അപ്പം ഞാൻ അയാളോടൊപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കുറച്ച് രോഗികൾ വെറുതെ വിളിച്ച് ചോദിച്ചു, എനിക്കിങ്ങനെ ആൾക്കാർ ചോദിക്കണത് നിങ്ങൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്താ ഡോക്ടറെ അങ്ങനെ ചോദിക്കണത്, നമ്മൾ റെഡിയാണ് അതിന്, നമുക്ക് എന്താ ഡോക്ടറെ ചോദിക്കാത്തതാണ്. അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ അച്ഛനിരുന്നു, ഈ കുട്ടിയുടെ അച്ഛനെ ഫ്രീ ആയിട്ട് ചികിത്സിക്കാതെ ഞാൻ ചോദിച്ചു നോക്കി. അപ്പോൾ അയാൾ എന്നെ ഭയങ്കര ചീത്ത പറഞ്ഞു, എന്നെ വളരെ മോശമായിട്ട് എന്നോട് പറഞ്ഞ അയാൾ എന്താണ് എൻ്റെ മോളതിന് വേണ്ടി നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല. അപ്പം പറഞ്ഞു ഞാൻ കാരണമല്ലേ നിങ്ങളുടെ മകൾ ജീവിച്ചിരിക്കുന്നത്, അതൊക്കെ ആയിരിക്കാം, പക്ഷെ എൻ്റെ മോളതിനൊന്നും വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല ഇതുവരെ. എന്നാ വെച്ചാൽ ശരി എന്ന് വെച്ചാൽ ഞാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പം മരുന്ന് മേടിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫുൾ എമൗണ്ട് തരണം. ആകെ ഒരു 1000 രൂപ വെച്ചിട്ടുണ്ട് എൻ്റെ ചികിത്സയ്ക്ക് വരാറ്. ഇത്രയും വർഷമായിട്ട് ഞാൻ മരുന്ന് കൊടുത്തിട്ടില്ല അത് മുഴുവൻ. അപ്പോൾ ഒരു ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. അതൊന്നും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരെ എൻ്റെ മോളുടെ സ്കൂളിൽ വെച്ച് കാണുക, അവർ മുഖം തിരിച്ച് നടന്നോടുകൂട്ടിക്ക് ഭയങ്കര സങ്കടമായി. അതിന് ശേഷം ഹാർട്ട് പേഷ്യൻസിന് ഞാൻ ഒട്ടും ഫ്രീ ആയിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ചികിത്സിക്കാറുണ്ടായിരുന്നു, അതൊക്കെ നിർത്തി. പിന്നെ കണ്ണിൻ്റെ കുട്ടികളെ ചികിത്സിച്ചു തുടങ്ങി. അത് ഓൺലൈനിൽ വളരെ ചെറിയ റിസൾട്ടേ വരുള്ളൂ, അതായത് നേരിട്ട് വരുന്ന റിസൾട്ടൊന്നും ഓൺലൈനിൽ ചെയ്യുമ്പോൾ കിട്ടില്ല നമുക്ക്. പക്ഷെ എന്നാലും കുട്ടികൾക്ക് നല്ല റിസൾട്ടുകൾ വരും. പക്ഷെ ഇവരെന്താ വെച്ചാൽ 7 ദിവസമെങ്കിലും ചുരുങ്ങിയത് കണ്ടിന്യൂസ് 7 മാസമെങ്കിലും അറ്റൻഡ് ചെയ്യണം. ഇവർ ചെയ്യില്ല, കാരണം ഫ്രീ അല്ലേ, ഒരു വാല്യൂ ഇല്ല അവർക്ക്. അപ്പോൾ എനിക്ക് ഭയങ്കര അത് ഞാൻ വൈൻഡപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എപ്പിലെപ്സിയും അങ്ങനെ ഇന്റലിജന്റ്ലി ഡെഫിഷ്യൻ്റ് ആയ കുട്ടികൾ വന്നു തുടങ്ങി. അവർക്ക് നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇവർ കുട്ടികൾ വലുതപ്പോൾ എന്താ പറയുക, തലയൊക്കെ ഉറയ്ക്കാത്ത കുട്ടികളും ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് വരുന്നുണ്ടെങ്കിലും അവരോട് ഞാൻ പറയണം 7 ദിവസം കണ്ടിന്യൂസ് നിങ്ങൾ വരണം, അല്ലാണ്ട് മാസത്തിൽ ഒരു ദിവസം എന്നുള്ള പോലെ ഒന്നും ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതിനും ഞങ്ങൾക്ക് സമയമില്ല ഡോക്ടറെ എന്ന് പറയും. അപ്പോൾ എൻ്റെ ഒരു ആവശ്യം പോലെയായി മാറുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് അതുവരെ കുട്ടികൾക്കുള്ളതൊക്കെ ഞാൻ ഫ്രീ ആയിരുന്നു, അതെല്ലാം നിർത്തി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അച്ഛന് ഈ കുട്ടികളെ വളർത്തുക, അതൊക്കെ കുറേ കുട്ടികളെ നോക്കിയിട്ടുണ്ട്, കുറേ പേർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ പേരിലൊരു ട്രസ്റ്റ് തുടങ്ങാം. ട്രസ്റ്റ് തുടങ്ങിയിട്ട് ഇങ്ങനെ കിട്ടുന്ന പൈസ നമ്മൾ അതിലിട്ടിട്ട് പഠിക്കണ കുട്ടികളുണ്ടാവില്ലേ, പഠിക്കണം എന്ന് ആഗ്രഹം, നന്നാവണം എന്ന് ആഗ്രഹമുള്ള കുട്ടികൾ, അവർക്ക് സ്കോളർഷിപ്പ് പോലെ അവർക്കൊരു അഭിമാനത്തിന് ഒരു നഷ്ടം ഉണ്ടാവാത്ത പോലെ അവരെ നമ്മൾ അവരറിയാണ്ട് തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഒരു പദ്ധതി തുടങ്ങിയ കാരണം ഇപ്പം ഞാൻ തീരെ എൻ്റെ ഭയങ്കര എല്ലാവരും പറയും എന്തൊരു സാമ്പത്തിക ചിലവാണ് ഡോക്ടറെ. അത് കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ എങ്ങാണ്ട് അവിടെ ഇരിക്കണം, എൻ്റെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല എനിക്ക്, ഈ രോഗിനെ വെച്ച് ഞാൻ ഇരിക്കണം. അപ്പം എനിക്ക് കുറേ സമയം ചിലവാക്കണ്ടല്ലോ, എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിലാണ് ഇത് ചെയ്യണത്. അപ്പം നല്ല സാമ്പത്തിക ചിലവ് ഉണ്ടാവാറുണ്ട് പേഷ്യൻസിന്, റിസൾട്ടാണ്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഈ പേഷ്യൻറ്റിന് ഞാൻ പറഞ്ഞ റിസൾട്ട് അതിന് അവർക്ക് വന്നില്ലെങ്കിൽ ആ പൈസ അങ്ങനെ ഞാൻ തിരിച്ചു കൊടുക്കും, ഒരു പൈസ പോലും ഞാൻ കയ്യിൽ വെക്കില്ല. അങ്ങനെ ഒരു ആവശ്യം വരാറില്ല, ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും. ആയുർവേദം ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ എന്ത് സാധനം ഫ്രീ കൊടുത്താൽ അതിന് വില ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ നല്ല വില കൊടുത്തിട്ട് തന്നെ രോഗം മാറണം. അങ്ങനെ ഇല്ല, വേറെ കുട്ടികളുണ്ട്, അത് അർഹിക്കുന്ന ആൾക്കാർ വേറെ തരത്തിലുണ്ട്, ആരോഗ്യമുള്ള ആൾക്കാർ, അവർക്ക് അങ്ങനെ ചെയ്യാം എന്നാണ് എൻ്റെ തീരുമാനം.
ഇപ്പോൾ ഡോക്ടർ എപ്പിലെപ്സിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കാം. എപ്പിലെപ്സിക്കൊക്കെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ കഴിക്കുന്ന കുട്ടികൾ, അതുപോലെ ഇൻ്റലക്ച്വലി ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് വഴി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്, അതൊന്നും നമുക്കൊട്ടും വിശ്വസിക്കാൻ സത്യം പറഞ്ഞാൽ പറ്റാത്തൊരു കാര്യമാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
ഞാൻ പറയണതാണ് വിശ്വസിക്കാൻ പറ്റാത്തത്.
അല്ല,
ഓക്കെ, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വ്യത്യാസമല്ലേ വരിക, ഫുൾ നോർമലാവും. അതായത് എപ്പിലെപ്സി ഉള്ളൊരു കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ ഗുളിക എന്നും കഴിക്കണം എന്നാൽ പോലും വരും, ഇത് എപ്പിലെപ്സി വരും കുട്ടികൾക്ക്. അത് കഴിഞ്ഞിട്ട് അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള പേഷ്യൻസ് ഒരാഴ്ച മതി അതൊക്കെ വരൽ നിർത്താൻ. ഗുളിക നിർത്താൻ നമുക്ക് 1-2 മാസം കൊണ്ട് അവരുടെ ഗുളികകൾ നിർത്തിയാൽ ഫുൾ നോർമലായ കുട്ടികളെ പോലെയാവും. പക്ഷേ ഈ എപ്പിലെപ്സി വന്നിട്ട് എന്താ പ്രശ്നം വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെൻ്റലി അവരുടെ ഡെവലപ്മെൻറ്റ് കുറയും, കാരണം കുറേ ന്യൂറോൺസ് നശിച്ചു പോകും, ബ്രെയിൻ സെൽസ് നന്നായിട്ട് നശിച്ചു പോകും. അപ്പോൾ ഇവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫർദർ ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ 2 വയസ്സുള്ള കുട്ടികളുടെ പോലെയാവും 8 വയസ്സുള്ള കുട്ടിയൊക്കെ പെരുമാറുന്നുണ്ടാവുക. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് അത് എനിക്ക് പോലും പലപ്പോഴും ഞാൻ എപ്പോഴും വിളിച്ച് ചോദിക്കും എപ്പോഴും കുട്ടികളെ, നിങ്ങൾക്ക് ഇപ്പോഴും കുട്ടി എങ്ങനെ മാർക്ക് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ശരിക്കും വിളിച്ച് ചോദിക്കാറുണ്ട്. കാരണം നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത റിപ്പോർട്ട് MRIയിലൊക്കെ വരും, EEGയിലൊക്കെ വരും. കൂടാതെ ഈ കുട്ടി ഫുൾ നോർമൽ, അതായത് ഇപ്പോൾ ഒരു കുട്ടികളുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വീണ് കഴിഞ്ഞാൽ ഞാൻ വീണു എന്ന് പറയാൻ അവർക്ക് അറിയില്ല. അത്ര 8 വയസ്സുള്ള കുട്ടി ഭക്ഷണം കഴിക്കാൻ എങ്ങനെയൊക്കെ ആയിരിക്കും, ഫുൾ ഡ്രിപ്പിംഗ് ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ഉള്ള കുട്ടികളായിരിക്കും. പക്ഷേ ഈ കുട്ടികൾ ചികിത്സ കഴിഞ്ഞ് ഒരു 6 മാസം തുടങ്ങിയ ഒരു വർഷം, 6 മാസത്തിൽ തന്നെ ഒരുവിധം കുട്ടികൾക്ക് കിട്ടുന്നുണ്ട് റിസൾട്ട്. റിസൾട്ട് തന്നെ 7 ദിവസം കൊണ്ട് തന്നെ കിട്ടി തുടങ്ങും. നമുക്ക് ഈ ഡോക്ടറെ ഞാൻ ചികിത്സിക്കുന്നത് നിങ്ങൾ സത്യസന്ധമാണോ, ഈ ഡോക്ടർ പറയുന്നത് സത്യമാണെന്ന് പറയാൻ 7 ദിവസം മതി. പക്ഷെ നമുക്കൊരു നോർമൽ കുട്ടിയാവണമെങ്കിൽ 6 തുടങ്ങിയിട്ട് ഒരു വർഷത്തിനുള്ളിൽ ഈ കുട്ടികൾ നോർമൽ ആയിരിക്കും. പക്ഷെ നമുക്കത് അതിന് മാത്രമാണ് സമയം എടുക്കുക. ഓരോ മാസം 7 ദിവസം 7 ദിവസം സെറ്റിങ് ഉണ്ടാവണം. 5 അല്ലെങ്കിൽ 7 സിറ്റിങ്സ് ഉണ്ടാവണം അവർക്ക്, കണ്ടിന്യൂസിലൂടെ ഉണ്ടാവണം അവർ. അത് എനിക്ക് ഏറ്റവും പിന്നെ ഇതിലൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം, ചെറിയ കുട്ടികൾക്ക് അതൊക്കെ 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മാക്സിമം 10, അതിലപ്പുറമൊന്നും ഒരിക്കലും 10 അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ 8 വരെയുള്ള ഏത് കുട്ടീനെയും നമുക്ക് എത്ര ബുദ്ധി കുറഞ്ഞൊരു കുട്ടിയാണെങ്കിലും നമുക്ക് നോർമലാക്കാൻ പറ്റും. അതിൻ്റെ എല്ലാ റിപ്പോർട്ടുണ്ട് വെബ്സൈറ്റിലുണ്ട്. drpraveena.com എന്ന എൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ റിപ്പോർട്ടുണ്ട്. കുട്ടികളെ നമ്മൾക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ, അവരുടെ ഭാവിനെ ബാധിക്കണ കാര്യമാണ്. പക്ഷെ റിപ്പോർട്ട്സ് കാണിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും നോർമലാവുന്നുണ്ട്, സത്യമാണത്. അതിലൊരു വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് 7 ദിവസം കൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും.
അപ്പോൾ എന്തായാലും ഡോക്ടർ, വേറൊരു സംശയമുള്ളത്, നമുക്കിപ്പോൾ നോർമലി എന്തെങ്കിലും ഒരു രോഗം വരുമ്പോൾ കൂടുതൽ അലോപ്പതിക് മെഡിസിനിലേക്ക് ആൾക്കാർ പോകാനുള്ള കാരണം അതിനുള്ള നമുക്ക് ക്യൂർ ആവാനുള്ള ടൈം വളരെ കുറവാണ്, പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ആയുർവേദം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഡോക്ടർ പറയുന്നു 7 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 21 ദിവസത്തിനുള്ളിൽ നമുക്കൊരു വ്യത്യാസം കണ്ടെത്താൻ പറ്റുന്നു. സത്യത്തിൽ ഡോക്ടർ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് തന്നെയല്ലേ ചെയ്യുന്നത്? അതിൻ്റെ സീക്രട്ട് എന്താണ്?
ആയുർവേദം തന്നെ ചെയ്യുന്നേ. ഇപ്പം നമ്മളിപ്പോൾ ഒരു അലോപ്പതി ഡോക്ടറെ അടുത്ത് ചെന്നു എന്ന് വിചാരിച്ചു, അവർ നാള് ഗുളിക തന്നു, അത് കഴിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏതെങ്കിലും പേഷ്യൻ്റ് ഒന്നൊന്നും പറഞ്ഞിട്ട് മരുന്ന് കഴിക്കില്ലല്ലോ. അതേപോലെ തന്നെ ഒരു പഥ്യമൊന്നും പറയില്ല. പക്ഷെ ആയുർവേദത്തിൽ ചെന്നാൽ എന്താ കച്ചിട്ട് എടുക്കാൻ പറ്റാത്ത സാധനങ്ങളും ഉള്ള നമുക്ക് നല്ല ഇഷ്ടമുള്ള സാധനങ്ങളും കൊണ്ടുമ്പോൾ അതും കഴിക്കാൻ പറ്റില്ല. അപ്പം തന്നെ ആ രോഗിയുടെ രോഗം കൂടും, മനസ്സിലാവണ്ട. അപ്പം അത് ഞാൻ ആദ്യം നോട്ട് ചെയ്തു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനാണ് എൻ്റെ ഗുരു, എൻ്റെ എല്ലാം എല്ലാം എൻ്റെ അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ ചികിത്സ, അച്ഛൻ കണ്ടിട്ട് തന്നെ ഈ ആയുർവേദം തന്നെ എന്നെ അലോപ്പതി പഠിക്കാനൊക്കെ സമ്മതിച്ചതാണ്. പക്ഷെ ഞാൻ ചെയ്യില്ലെങ്കിൽ ആയുർവേദ ഡോക്ടർ തന്നെയാവണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് 10-34 വയസ്സിൽ ഞാൻ കല്യാണം കഴിഞ്ഞത്. ലേറ്റായിട്ടാണ് ഞാൻ ആയുർവേദം പഠിക്കാൻ പോയത്. അങ്ങനെ വാശി പിടിച്ചിട്ട് പഠിച്ചതാണ് ആയുർവേദം. അച്ഛനെ കണ്ടിട്ടാണ് അത് പഠിച്ചത്. അത് വെച്ചാൽ അച്ഛൻ്റെ അടുത്ത് ഇപ്പോൾ ഞാൻ ചാലക്കുടിയിലൊക്കെ താമസിച്ചിരുന്ന സമയത്ത് അച്ഛൻ്റെ അടുത്ത് ക്യാൻസറായിട്ടൊക്കെ പേഷ്യൻസിനെ, അതായത് ലാസ്റ്റ് സ്റ്റേജിൽ വീട്ടിൽ കൊണ്ടൊക്കെ, പണ്ടൊക്കെ അങ്ങനെയല്ലേ, വീട്ടിൽ കൊണ്ടൊക്കെ വന്നിട്ട് വിടുമല്ലോ, അങ്ങനത്തെ പേഷ്യൻസിനെ കൊണ്ടുവന്നിട്ട് ക്യൂർ ചെയ്തു. അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ അമ്മാമ്മ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛനോട് കെട്ടിപ്പിടിക്കുന്നു, സ്നേഹം കാണും. എന്നിട്ട് ഞങ്ങളോട് പറയുന്നു, ഉണ്ണിയാ നിങ്ങളുടെയൊക്കെ അച്ഛൻ കാരണം ഞങ്ങൾ ഇരിക്കണമെന്നൊക്കെ പറയും. നമ്മളവിടെ നിന്ന് കാണുകയാണ്. അപ്പോൾ എനിക്കിത് അച്ഛനൊരു ഭയങ്കര എന്തോ ആണ് എൻ്റെ മനസ്സിൽ. പിന്നെ അച്ഛൻ ഹാർട്ടിനൊക്കെ ചികിത്സിക്കുന്ന ഒരുപാട് പേഷ്യൻസിനെ രക്ഷപ്പെടുത്തണമൊക്കെ.
പക്ഷേ ഈ പേഷ്യൻസിനോടൊക്കെ നമ്മളിവിടെ ഇരുന്ന് ഇങ്ങനെ കാണുമ്പോൾ നമ്മളിങ്ങനെ പലരും പറയണൊക്കെ കേൾക്കണത് എന്താ വെച്ചാൽ അച്ഛൻ്റെ അടുത്ത് ഇരുന്നാൽ ഭയങ്കര പോസിറ്റീവാണ്, അച്ഛൻ ഭയങ്കര അതാണ്. അപ്പോൾ ഞാനിത് അതിലെന്താ ഇത്രയ്ക്ക് അച്ഛൻ്റെ പോലെ തന്നെ കുറേ ആൾക്കാർ നല്ല ആൾക്കാർ, ഇവരെന്താ ഇത്ര വലിയ പ്രത്യേകത എന്ന് നോക്കുമ്പോൾ അച്ഛന് ഭയങ്കര സ്പെസിഫിക് ആയിട്ടൊരു ഗുണമുണ്ട്, സെൽഫ്ലെസ് ആണ് അച്ഛൻ. ഇപ്പം നമ്മൾ ഒരു ചിക്കൻ ബോക്സ് ഉണ്ട്, നമ്മളിപ്പോൾ ഡോക്ടർ വേറെ രോഗികളെ നോക്കില്ല, വയ്യാണ്ടോടൊക്കെ എടുക്കുകയുള്ളൂ. അച്ഛൻ ഒരു ചില്ല് ഇട്ടിട്ട് അപ്പുറത്ത് ഇരുന്നിട്ട് രോഗികളെ നോക്കും. ഒരു വയ്യാണ്ട് എത്ര വയ്യാണ്ട് കിടക്കുകയാണെങ്കിൽ ഒരു പേഷ്യൻ്റ് വന്നാൽ അപ്പം എനിക്ക് പൊക്കോളും. അതുപോലെ തന്നെ പൈസ ഇടണതൊന്നും നോക്കൊന്നുമില്ല, ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ എടുത്ത് അങ്ങോട്ട് കൊടുക്കും. അല്ലെങ്കിൽ വിഷമം പറഞ്ഞാൽ അങ്ങനെ അച്ഛനെ നോക്കുമ്പോൾ ഈ കുറേ നല്ല ആൾക്കാരെ കണ്ടതിൽ ആർക്കും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടില്ലാത്തൊരു ക്യാരക്ടർ സെൽഫ്ലെസ്സാണ്. അപ്പം ഞാനത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി. പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ആൾക്കാർ എന്നോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, വീണ നീ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര പോസിറ്റീവാണ്, നിന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടും ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ ഡെവലപ്പായി തുടങ്ങി, ഞാനെന്ന് മനസ്സിലായി. അത് ഞാൻ എൻ്റെ ചികിത്സയിൽ അപ്പം നമ്മൾ ഈ സുശ്രുതയും ചരകനൊക്കെ വായിക്കുമ്പോൾ അവരൊക്കെ പറയണത് പെട്ടെന്ന് പെട്ടെന്ന് രോഗം മാറുന്നു, ഭയങ്കര ഭയങ്കര രോഗങ്ങളൊക്കെ മാറുന്നതാണ് ആയുർവേദത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ മാസങ്ങൾ എടുക്കണു, വർഷങ്ങൾ എടുക്കണു, പല രോഗങ്ങൾക്കും ചികിത്സയില്ല. അപ്പം അതെന്താ, അതൊരു കൺഫ്യൂഷനാണ് എനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിത് ഈ ഒരു സംഭവം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നത്. ഞാൻ ചെയ്യുകയാണ് നമ്മുടെ പ്രസൻസിൽ. ഇപ്പോൾ നമ്മളൊരു 10 പേരെടുത്താൽ 9 പേര് നല്ല ആൾക്കാരായിരിക്കും, സ്ട്രെയിറ്റ് ആയിരിക്കും. അതിൽ ഒരാൾ മാത്രമേ പൊട്ടിയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾക്ക് പ്രസൻസിൽ വേറൊരാൾക്ക് ഹാപ്പിനെസ് വരും. ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പ്രസൻസിൽ ഭയങ്കര ഹാപ്പിനെസ്, ശാന്തി ഉണ്ടാവണമെന്ന് കേട്ടിട്ടുണ്ട്. ഞാനതൊന്ന് അപ്ലൈ ചെയ്ത് തുടങ്ങി പേഷ്യൻസിൽ. ആദ്യമൊക്കെ ഞാൻ വെറും മരുന്ന്, നല്ല മരുന്ന് കൊടുക്കണോണ്ടായിരിക്കും, അതിന് ഭയങ്കര ടേസ്റ്റാണ് എൻ്റെ മരുന്ന്. അതുപോലെ തന്നെ പഥ്യം തീരെ പറയില്ല, ഹാപ്പി ആയിട്ടിരിക്കണം ഞാൻ പേഷ്യൻസിനോട് പറയാം. എനിക്ക് ഒരിക്കലും നിങ്ങൾ ഒരു അത് ഡോക്ടർ ഇത്രയല്ലേ ഉള്ള വേദന ഞാൻ സഹിക്കുക എന്നൊക്കെ അതുപോലെ ഞാൻ സമ്മതിക്കില്ല, അത്രമാത്രം ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ചികിത്സ ഞാൻ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്തു, ഒരു മെഡിറ്റേഷൻ ഉണ്ടാക്കിയെടുത്തു. അത് കുറച്ച് 13 മണിക്കൂറിൻ്റെ ഒരു മെഡിറ്റേഷനാണ്, 7 മണിക്കൂർ ഒരാൾ ചെയ്താൽ മതി. ആ മെഡിറ്റേഷനിൽ ഒറ്റ സെക്കൻഡിൽ നമുക്ക് എംപ്റ്റിനെസ് ആവും. അതായത് നമ്മളൊന്നും ചെയ്യുക, ഇപ്പോൾ ഹിപ്നോട്ടൈസ് ചെയ്തൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെങ്ങനെയാവും, അങ്ങനെയായി മാറും. അപ്പോൾ ഭയങ്കരമായിട്ട് ഇവർ ബോധമില്ലാത്ത പോലെ, അതാണ് ഞാൻ പറഞ്ഞത് ഓരോ രോഗിക്കനുസരിച്ചിരിക്കും എത്ര റിസൾട്ട് എന്നുള്ളത്. അതായത് ഒരാളെ നമ്മൾ അങ്ങനെ എംപ്റ്റിനെസ്സിൽ കൊണ്ടുപോയി കഴിഞ്ഞ് പെട്ടെന്ന് ആവും അവരതിൽ. മരുന്ന് കഴിച്ചിട്ട് ഇപ്പോൾ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 7 മണിക്കൂർ കണ്ടിന്യൂസ് ഈ പേഷ്യൻറ്റ് അതിൽ കിടന്ന് ഉറങ്ങും. അത് ഉറങ്ങുമ്പോൾ അന്നത്തെ ദിവസം തന്നെ റിസൾട്ട് വന്നു തുടങ്ങും. ചില ആൾക്കാർ 2 മണിക്കൂർ 3 മണിക്കൂറിൽ തന്നെ എണീക്കും. അങ്ങനെയാകുമ്പോഴാണ് 7 ദിവസമൊക്കെ വരുന്നത്. 5 മണിക്കൂർ കഴിഞ്ഞാൽ തുടങ്ങിയാൽ അന്നത്തെ ദിവസം തന്നെ റിസൾട്ട് ചെറുതായിട്ട് വന്നു തുടങ്ങും നമുക്ക്. അതുപോലെ തന്നെ നമ്മൾ പെറ്റ് സ്കാനൊക്കെ എടുക്കുമ്പോൾ SUV എന്ന് പറയും. അതായത് നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റി, ഈ നമ്മുടെ പെറ്റ് സ്കാനൊക്കെ എടുക്കുമ്പോൾ അതിൽ എത്രമാത്രം മെറ്റബോളിക്കലി ഈ ക്യാൻസർ സെൽസ് ആക്റ്റീവ് ആണെന്ന് കാണിക്കുന്നതാണ്. അതെല്ലാം കുറയും ഇപ്പോൾ ഈ ചികിത്സ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഞാൻ നിരീക്ഷിച്ചു തുടങ്ങി. ഹാർട്ടാണല്ലോ ആദ്യം നോക്കിയിരുന്നത്. ഫുള്ള് ഒരു 5-8 വർഷം ഹാർട്ട് മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. അതിൽ ലാസ്റ്റിലായപ്പോഴാണ് എൻ്റെ മോൾക്ക് ഒരു ഭയങ്കര പ്രത്യേകതയുണ്ട്. ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു വേർഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അപ്പം ഇംഗ്ലീഷ് പാട്ട് അപ്പം ഉണ്ടാക്കും. അത് ഞാൻ അവളെ ട്രെയിൻ ചെയ്തെടുത്തതാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രശാഖയുണ്ട്. അപ്പം അത് നമുക്ക് അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ കണ്ടുപിടിച്ചതാണ്. അതിനെങ്ങനെയാണ് അതിൻ്റെ ഈസിനെസ് എന്ന് പറഞ്ഞതാണ് ഇങ്ങനെ ഒരു മെഡിറ്റേഷൻ ഉണ്ടാക്കി. ഈ മെഡിറ്റേഷനിൽ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ മരുന്നിനും ഭയങ്കര ഹാപ്പി ആയിരിക്കണം, പേഷ്യൻ്റ് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കണം നമ്മുടെ അടുത്ത്. പ്രത്യേകിച്ച് കുട്ടികളുടെ നെർവസ് സെൽസ് രണ്ടാമത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ കണ്ടുപിടിച്ചപ്പോൾ നമ്മുടെ ഇപ്പം അപ്ലിക്കേഷനിൽ വരുമ്പോൾ പേഷ്യൻ്റ് വളരെ ഹാപ്പി ആയിരിക്കണം, എംപ്റ്റിനെസ്സിൽ ഫീൽ ചെയ്തിരിക്കണം, മരുന്ന് നല്ല ഹാപ്പി ആയിരിക്കും, മരുന്നാന്ന് തോന്നരുത്, ഫുൾ അവർക്ക് ഒരിക്കലും മരിക്കാൻ പോവാന്നുള്ളൊരു ചിന്തയിലില്ലാണ്ട് വളരെ സന്തോഷത്തിൽ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റിന് പോണ പോലെ വളരെ അതായത് ഉല്ലാസത്തിൽ ശാന്തത കണ്ടെത്തുക എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അങ്ങനെ ആക്കിയെടുക്കുമ്പോൾ പല രോഗങ്ങൾക്കും നമുക്ക്, അതായത് ബ്രെയിനായിട്ട് റിലേറ്റ് ചെയ്യണം. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഏത് ട്യൂമർ പേഷ്യൻറ്റ്, ക്യാൻസർ പേഷ്യൻ്റ് ഒരു ക്യാരക്ടർ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ട്യൂമർ പേഷ്യൻസ് ഭയങ്കര നെഗറ്റീവായിരിക്കും. എപ്പോഴും അവനാനെ പറ്റിയ കുറവുകളും കുറ്റങ്ങളും മാത്രം കാണണം, അവരുടെ ചിന്ത അങ്ങനെ പോവുക. ക്യാൻസർ പേഷ്യൻറ്റ് ഭയങ്കര സങ്കടമൊക്കെ അടക്കി വെക്കുന്ന ആൾക്കാർ, പാവങ്ങളായിരിക്കും. അപ്പോൾ ഇത് എത്രമാത്രം സ്ട്രോങ് ആയിട്ടുണ്ടെന്നനുസരിച്ച് നമുക്ക് റിസൾട്ട് വരിക. അതാ ഞാൻ പറഞ്ഞത്, 10-ൽ 9 പേര് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും ഈ ഒരു ടെക്നിക്ക് വെച്ചിട്ട്. അപ്പം ഞാൻ ചിലപ്പോൾ വിചാരിക്കും ഹിപ്നോട്ടൈസ് ചെയ്യുന്ന ഡോക്ടേഴ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ അപ്ലിക്കേഷൻ എനിക്ക് റിസൾട്ട് ഉണ്ട്. റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ MRIയിലും പെറ്റ് സ്കാനിലും EEGയിലും ECGയിലും എക്കോയിലും റിസൾട്ട് ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് സയൻറ്റിഫിക് ആണല്ലോ, അതാ ഞാൻ പറയുന്നത്.
എന്തായാലും ഒരുപാട് ആൾക്കാരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു ഡോക്ടറാണ്. ഇനിയും ഒരുപാട് പേഷ്യൻസിൻ്റെ ലൈഫിൽ വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കട്ടെ. ഗസ്റ്റ് ടൈമിൽ ഇത്ര നേരം ഞങ്ങളുടെ കൂടെ ചിലവഴിച്ചതിന് ഒരുപാട് നന്ദി.
എനിക്കും വളരെ സന്തോഷം, കാരണം ഇത് ഞാൻ ഇതുവരെ പുറത്തധികം ആൾക്കാരോട് പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. ആദ്യമായിട്ടാണ് ഹാർട്ടല്ല മറ്റുള്ള രോഗങ്ങൾ ഞാൻ ചികിത്സിക്കുന്നതൊക്കെ പുറമേ ഉള്ള ആൾക്കാരോട് പറയണത് ആദ്യമായിട്ടാണ്. ആൾക്കാരിൽ എത്തിച്ചേരട്ടെ, ഉപയോഗപ്പെടട്ടെ എന്നുള്ളതാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
എന്തായാലും Kaumudy TV-യിലൂടെ ഇത് സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് നന്ദി. നന്ദി, നമസ്കാരം.
Thank you.